നമസ്കാരം. പ്രധാന വാർത്തകൾ.
അങ്കണവാടി ജീവനക്കാരുടെ ശമ്പളം മരവിപ്പിച്ചു. അങ്കണവാടി ജീവനക്കാരുടെ ശമ്പളം മരവിപ്പിച്ചുകൊണ്ടുള്ള വിചിത്ര ഉത്തരവുമായി ധനവകുപ്പ്. സംസ്ഥാന വിഹിതം ഇനിയൊരു നിർദ്ദേശം ലഭിക്കുന്നതുവരെ നൽകേണ്ട എന്നാണ് ഉത്തരവ്. കാരണം എന്താണെന്ന് വ്യക്തമാക്കാതെയാണ് ട്രഷറി ഡയറക്ടറുടെ ഉത്തരവ്. എല്ലാ ജില്ലാ സബ് ട്രഷറി ഓഫീസർമാർക്കുമായി നൽകിയ ഉത്തരവിലാണ് വിചിത്ര നടപടി. എല്ലാ ട്രഷറി ഓഫീസർമാരും നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്നും ഉത്തരവിലുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ അരലക്ഷത്തിലധികം വരുന്ന അംഗൻവാടി ജീവനക്കാരുടെ സംസ്ഥാന വിഹിതം മുടങ്ങും. വിഷയത്തിൽ Anganwadi Workers and Helpers Association ധനവകുപ്പിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വീണ്ടും മഞ്ഞപ്പിത്ത മരണം. 22-കാരൻ മരിച്ചു. മലപ്പുറത്ത് വീണ്ടും മഞ്ഞപ്പിത്ത മരണം. ചുങ്കത്തറ മുട്ടിക്കടവ് സ്വദേശി തജ്ലീസാനാണ് മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഈ മാസം 13-നാണ് യുവാവിനെ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യസ്ഥിതി മോശമായതോടെ 18-നാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കായംകുളത്ത് 14 വയസ്സുകാരന് ബിജെപി ബൂത്ത് പ്രസിഡന്റിന്റെ മർദ്ദനം, ഗുരുതര പരിക്ക്. കായംകുളം കാപ്പിൽ കിഴക്ക് 14 വയസ്സുകാരനെ ബിജെപി ബൂത്ത് പ്രസിഡന്റ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. കാപ്പിൽ കിഴക്ക് ആലമ്പള്ളിൽ മനോജാണ് കുട്ടിയെ മർദ്ദിച്ചത്. ഷാഫിയും 10 വയസ്സുള്ള സഹോദരനും കൂടി സൈക്കിളിൽ പോകുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി സൈക്കിളിൽ നിന്നും ചവിട്ടി താഴെയിടുകയും മർദ്ദിക്കുകയുമായിരുന്നു. വിരാട് കോഹ്‌ലിക്ക് സുരക്ഷാ ഭീഷണി. പരിശീലന മത്സരം റദ്ദാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് അഹമ്മദാബാദ് പോലീസ് നാല് പേരെ അറസ്റ്റ് ചെയ്തു. ഇവർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സുരക്ഷാ കാരണങ്ങളാൽ രാജസ്ഥാൻ റോയൽസിനെതിരായ ഐപിഎൽ എലിമിനേറ്ററിന് മുമ്പുള്ള പരിശീലനം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു റദ്ദാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ടീം ഹോട്ടലിന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിനും പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് നിർദ്ദേശിക്കുന്ന വഴിയിലൂടെയാണ് താരങ്ങൾ പരിശീലനത്തിനെത്തുന്നത്. കനത്ത സുരക്ഷയിലാവും ഇന്നത്തെ മത്സരം നടക്കുക. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും കണക്കിലെടുത്ത് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടില്ല എന്നാണ് നിർദ്ദേശം. കേരള തീരത്ത് നാളെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. വനത്തിനുള്ളിൽ അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തി. വയനാട് മാനന്തവാടി കാട്ടിക്കുളത്ത് കുറുക്കൻമൂല വനമേഖലയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ആഴ്ചകളോളം പഴക്കമുള്ള തലയോട്ടിയാണ് കണ്ടെത്തിയത്. വനംവകുപ്പിനു വേണ്ടി തേക്ക് മുറിക്കുന്ന തൊഴിലാളികളാണ് അസ്ഥികൂടം കണ്ടത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. അസ്ഥികൂടം ആരുടേതാണെന്ന് സംബന്ധിച്ച് ഇതുവരെയും വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തുമെന്നും അധികൃതർ പറഞ്ഞു.
ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് പോലീസ്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് പോലീസ് കോടതിയിൽ. അറസ്റ്റ് ചെയ്യേണ്ട ക്രിമിനൽ കേസുകൾ നിലവിലില്ലെന്ന് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയെ പോലീസ് അറിയിച്ചു. യദു നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കാണ് പോലീസ് മറുപടി നൽകിയത്. തനിക്കെതിരെ മലയിൻകീഴ് പോലീസ് കള്ളക്കേസെടുക്കുന്നു എന്നായിരുന്നു യദുവിന്റെ ആരോപണം. ആരോപണത്തിൽ പറയുന്ന കേസുകൾ നിലവിലില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. കൊച്ചി നഗരം വെള്ളത്തിൽ. മണിക്കൂറുകളായി കനത്ത മഴ. കൊച്ചിയിൽ മണിക്കൂറുകളായി കനത്ത മഴ തുടരുന്നു. മഴ തോരാതെ പെയ്തതോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഇടപ്പള്ളി, കുണ്ടന്നൂർ, കടവന്ത്ര, MG road, Kakkanad info park പരിസരം, KSRTC bus stand പരിസരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. കടവന്ത്ര ഗാന്ധിനഗറിൽ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. വൈകിട്ട് 4 മണിയോടെ തുടങ്ങിയ മഴയാണ് കൊച്ചിയിൽ നിർത്താതെ പെയ്യുന്നത്. നഗരത്തിൽ പലയിടത്തും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. നടൻ ഷാരൂഖ് ഖാൻ കുഴഞ്ഞു വീണു, ആശുപത്രിയിൽ. IPL മത്സരത്തിനെത്തിയ നടൻ ഷാരൂഖ് ഖാനെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഹമ്മദാബാദിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തെ പിന്നീട് ഡിസ്ചാർജ് ചെയ്തു. ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് വിവരം. സൂര്യാഘാതവും നിർജ്ജലീകരണവും ഉണ്ടായതിനെ തുടർന്നാണ് നടന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തന്റെ ഉടമസ്ഥതയിലുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ IPL qualifier പോരാട്ടം കാണാനായി എത്തിയതായിരുന്നു താരം. മക്കളായ അബ്രാം, സുഹാന എന്നിവർക്കൊപ്പമായിരുന്നു ഷാരൂഖ് ഖാൻ മത്സരം കാണാനെത്തിയത്. ഹരിപ്പാട് അഗ്രികൾച്ചർ സൂപ്പർ മാർക്കറ്റിൽ തീപിടുത്തം. 40 ലക്ഷം രൂപയുടെ നാശനഷ്ടം. ദേശീയപാതയിൽ കരുവാറ്റ ആശ്രാമം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കാർഷിക ഉപകരണങ്ങളും സാധന സാമഗ്രികളും വിൽക്കുന്ന കർഷകന്റെ കട എന്ന സ്ഥാപനമാണ് കത്തി നശിച്ചത്. പുലർച്ചെ 5 മണിയോടെ കടയ്ക്കുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട അയൽവാസികളാണ് വിവരം ഉടമസ്ഥനെ അറിയിച്ചത്. അപ്പോഴേക്കും മേൽക്കൂരയിലേക്ക് തീ പടർന്നിരുന്നു. മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തതിനാൽ സമീപത്തെ വീട്ടിലേക്ക് തീ പടരുന്നത് തടയാനായി. ഹരിപ്പാട് നിന്നും അഗ്നിരക്ഷാ സേനയുടെ 2 യൂണിറ്റ് എത്തിയപ്പോഴേക്കും കടയും അതിനുള്ളിലുണ്ടായിരുന്ന മുഴുവൻ സാധന സാമഗ്രികളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. 40 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പോലീസും KSEB അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഷോർട്ട് സർക്യൂട്ടല്ല തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.